അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു വകറമല്ലാഹു വജ്ഹഹു മഹാനവറുകളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കേട്ടോ. ഈ ഒരു രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലും നമ്മൾ നിത്യമാക്കണം, നമ്മുടെ ലൈഫിലും ശരിക്കും കൊണ്ടുവരണം. ശരിക്കും ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങളും ഒരുപാട് തരത്തിലുള്ള ചേഞ്ചസും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാ. എന്തായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയാതെ വിഷയത്തിലേക്ക് വരാട്ടോ. ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു വകറമല്ലാഹു വജ്ഹ മഹാനവറുകളോട് പറയുകയാണേ, അലിയെ ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന രണ്ട് കാര്യം നീ മുറുകെ പിടിക്കുക. ഒന്നാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്തത് അത്തായ സമയത്ത് സ്വലാത്ത്, മനസ്സിലായല്ലോ, അത്തായ സമയത്ത് സ്വലാത്ത്. അതുപോലെ രണ്ടാമത്തെ കാര്യം അവിടുന്ന് പറഞ്ഞു കൊടുത്തത് മഗ്‌രിബിൻ്റെ സമയം ഇസ്തിഗ്ഫാറും. ഈ രണ്ട് കാര്യങ്ങളും അധികരിപ്പിക്കുക അലിയെ എന്നായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുത്ത രണ്ട് ഉപദേശങ്ങൾ, രണ്ട് കാര്യങ്ങൾ. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഈ രണ്ട് സമയത്തും അഥവാ അത്താഴ സമയത്തും മഗ്‌രിബിൻ്റെ സമയത്തും അള്ളാഹുവിൻ്റെ പ്രത്യേക നോട്ടമുണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹു വകറമല്ലാഹു വജ്ഹു മഹാനവറുകളോട് പറയാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയരെ, നമ്മുടെ ലൈഫിൽ ശരിക്കും ഈ സ്വലാത്തും ഇസ്തിഗ്ഫാറും എന്നുള്ളത് ശരിക്കും എപ്പോഴും നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള, നമ്മൾ നിത്യമായിട്ട് ചെയ്യേണ്ട ചൊല്ലേണ്ട രണ്ട് കർമ്മങ്ങളാണ് കേട്ടോ. കാരണം ഈ സ്വലാത്തിലൂടെയും ഇസ്തിഗ്ഫാറിലൂടെയും നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിലോട്ട് വരും. നമ്മൾ ആഗ്രഹിക്കുന്ന പല നേട്ടങ്ങളും നമുക്ക് നേടാൻ കഴിയും. അതുപോലെ പടച്ചോനെ നമ്മുടെ ജീവിതം അടിപൊളിയാക്കി തരും. ഈ ദുന്യവിയായ ജീവിതം മാത്രമല്ല, നാളെ ഉഖ്റവിയായ ലോകത്ത് നമുക്ക് നല്ല വിജയം പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. പറഞ്ഞത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നമ്മൾ അത്താഴ സമയത്ത് സ്വലാത്ത് നമുക്ക് കഴിയുന്നത്ര ചൊല്ലുക, അതേപോലെ മഗ്‌രിബിൻ്റെ സമയത്ത് ഇസ്തിഗ്ഫാർ എത്രയാണോ കഴിയുന്നത് അത്ര നമ്മൾ ചൊല്ലുക. ഇത് രണ്ടും നമുക്ക് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലയ്ക്ക് ദുനിയാവിലും ഉഖ്റവിയായ ലോകത്തും ഒക്കെ യൂസ്ഫുള്ളാകും, ഹെൽപ്ഫുള്ളാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ധാരാളം സ്വലാത്തും ചെയ്തു പോയ പാപങ്ങൾക്ക് മീതെ, ചെയ്തു പോയ അക്രമങ്ങൾക്ക് മീതെ ഒരുപാട് ഇസ്തിഗ്ഫാറും ചൊല്ലി ആ പാപങ്ങളും അക്രമങ്ങളും ഒക്കെ പൊറുപ്പിക്കാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.